തമിഴ്നാട്ടിലെ പ്രശസ്തമായ അരുൾമിഗു ആദിപരാശക്തി ക്ഷേത്രത്തിലേക്ക് വണ്ടിപ്പെരിയാറിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും തീർത്ഥാടന യാത്ര ആരംഭിച്ചു. മേൽമറുവത്തൂർ തീർത്ഥാടന ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് യാത്ര ആരംഭിച്ചത്. തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും മേൽമറുവത്തൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ അരുൾമിഗു ആദിപരാശക്തി ക്ഷേത്രത്തിലേക്ക് വർഷങ്ങളായി തീർത്ഥാടന യാത്ര നടത്തിവരാറുണ്ട്. ഇതിന്റെ ഭാഗമായാണ് 10-ഓളം സംഘങ്ങൾ ഇത്തവണയും യാത്ര ആരംഭിച്ചത്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ശ്രീകോവിലിനുള്ളിൽ കയറി ക്ഷേത്രപ്രതിഷ്ഠയായ ദേവിയെ ആരാധിക്കാമെന്നതാണ് ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത. അംഗപ്രദക്ഷിണം, നവരാത്രി നാളിലെ ആടികളർ, വിശുദ്ധ അഖണ്ഡം തെളിയിക്കൽ, നാഗപീഠത്തിൽ നാരങ്ങാ ദീപം തെളിയിക്കൽ എന്നീ ആചാരങ്ങൾ ക്ഷേത്രത്തിൽ നടത്തിവരാറുണ്ട്. ശബരിമല തീർത്ഥാടനം പോലെ വ്രതശുദ്ധിയോടുകൂടി ചുവപ്പ് മാല ചാർത്തിയാണ് തീർത്ഥാടകർ ക്ഷേത്രത്തിൽ എത്തുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്കും ഇരുമുടിക്കെട്ടുമേന്തി ചുവപ്പ് വസ്ത്രമണിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്താം. ക്ഷേത്രത്തിലെത്തുന്ന നാനാജാതി മതസ്ഥർക്കും അവരവരുടെ മതാചാരപ്രകാരം പൂജകൾ ചെയ്യാമെന്ന പ്രത്യേകതയും ക്ഷേത്രത്തിനുണ്ട്. വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും തിരിച്ച തീർത്ഥാടക സംഘങ്ങൾ വിവിധ ക്ഷേത്ര ദർശനങ്ങൾക്ക് ശേഷമാവും തിരികെ എത്തുക.